ഇന്ന് അന്താരാഷ്ട്ര yoga ദിനമാണ്. രാജ്യാന്തര yoga ദിനാചരണത്തിന്റെ ഭാഗമായുള്ള യോഗാഭ്യാസത്തിന് നേതൃത്വം നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കശ്മീരിലാണ്. ശ്രീനഗറിൽ ഡാൽ തടാകക്കരയിലുള്ള ഷേറി കശ്മീർ രാജ്യാന്തര കോൺഫറൻസ് സെന്ററിൽ നടക്കുന്ന yoga ദിന പരിപാടിയിൽ 7000-ത്തോളം പേരാണ് പങ്കെടുക്കുന്നത്. അങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ yoga പരിപാടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നടക്കുകയാണ്.
जगदीश जी आप नीचे आइए, पुरोहित जी आप नीचे आइए प्लीज।
അർജുൻ പീതാംബരനാണ് വിവരങ്ങളുമായി ചേരുന്നത്.
जोरदार तालियां बजा के
അർജുൻ, പ്രധാനമന്ത്രി കശ്മീരിലാണ്, 7000-ത്തോളം പേർ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഈ രീതിയിലുള്ള പരിപാടികളൊക്കെ മുന്നിലേക്ക് പോവുകയാണ്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ആദ്യം.
सही 6:45 पर संबोधन शुरू होगा माननीय प्रधानमंत्री जी का। सब लोग प्यार से सुनेंगे और उसके तुरंत बाद हम लोग प्रोटोकॉल शुरू कर देंगे।
പൂജ, രാജ്യം മാത്രമല്ല രാജ്യാന്തര തലത്തിൽ തന്നെ നമ്മുടെ ഈ yoga ദിനം ഇന്ന് ആഘോഷിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ചും ആയുഷ് മന്ത്രാലയത്തിൻ്റെ വാർത്താക്കുറിപ്പനുസരിച്ച് കന്യാകുമാരി മുതൽ ന്യൂയോർക്ക് വരെ വിവിധ ആഘോഷ പരിപാടികൾ തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്.
सामने हमारे सुरक्षा व्यवस्था में लगे हुए भाई, उनसे निवेदन है मंत्री जी के लिए,
അതിൽ പലതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
हमारे सचिव संजय जाजू जी के लिए स्थान खाली करें।
പ്രധാനമന്ത്രി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രീനഗറിലെ ഡാൽ തടാകത്തിന് സമീപത്തുള്ള ഷേറി കശ്മീർ അന്താരാഷ്ട്ര സെന്ററിൽ അവിടെ എത്തിയിട്ടായിരിക്കും, കൾച്ചറൽ സെന്ററിൽ എത്തിയിട്ടായിരിക്കും ഈ പരിപാടികളിൽ പങ്കെടുക്കുക.
बहन भावना सक्सेना जी भी आगे आए। वेद प्रकाश जी,
അവിടെ ആളുകളെ ഏകദേശം 8000-ത്തോളം ആളുകളെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം സംസാരിക്കും.
बच्चे मंच पर आ जाएं तुरंत। दिव्येंद्र,
പക്ഷേ ശ്രീനഗറിൽ ഇപ്പോൾ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരല്പം നേരം വൈകുന്നുണ്ട് എന്തായാലും പ്രധാനമന്ത്രിയുടെ പരിപാടി. അതെന്തായാലും അല്പസമയത്തിനകം തന്നെ തുടങ്ങും. അതിനപ്പുറത്തേക്ക് ഡൽഹി, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ഒഡീഷ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം വിവിധ നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ അടക്കം പങ്കെടുക്കുന്ന ആ പരിപാടി ഇപ്പോൾ എന്തായാലും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
सभी लोग बैठ जाएं। अरशद, विशाल
ഇവിടെ ഡൽഹിയിൽ ലോധി ഗാർഡനിൽ കേന്ദ്ര റെയിൽവേ മന്ത്രിയും IB മന്ത്രിയുമായിട്ടുള്ള അശ്വിനി വൈഷ്ണവാണ് yoga പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്.
और विशाल, ये तीन बच्चे हमारे पास आए हुए हैं, बहुत अच्छे performer हैं। 2 मिनट की आपकी प्रस्तुति है, आप अपनी प्रस्तुति दें।
അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി അല്പസമയം മുൻപാണ് ഇവിടേക്ക് എത്തിയത്.
तीसरा कहाँ है?
അതിനപ്പുറത്തേക്ക് നേരത്തെ ആരോഗ്യമന്ത്രി JP Nadda ഉൾപ്പെടെയുള്ള, പ്രഹ്ലാദ് ജോഷി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരെല്ലാം തന്നെ ഈ ആഘോഷത്തിൽ പങ്കെടുത്തു.
म्यूजिक वहां पर है, बिना म्यूजिक के कर दीजिए अपना, बिना म्यूजिक के दिखा दीजिए। मीडिया के भाइयों से थोड़ा सा निवेदन है कि थोड़ा गैप बना दें ताकि मंच पर मंत्री जी और बाकी साधकों की दृष्टि आ सके।
10ാമത് അന്താരാഷ്ട്ര yoga ദിനം. ഇത്തവണത്തെ തീം എന്ന് പറയുന്നത് yoga അവനവന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും എന്നുള്ളതാണ്.
थोड़ा सा बीच में कर लें और हमारे लोग ये मोबाइल लेकर जो फोटोग्राफी कर रहे हैं वो थोड़ा साइड हो जाए।
തീർച്ചയായിട്ടും ഒരു ആത്മീയമായിട്ടും ശാരീരികമായിട്ടും അതുപോലെ തന്നെ മാനസികമായിട്ടും എല്ലാം ഒരു ഉന്മേഷം ഈ yoga എന്നുള്ള ഒരു പ്രാക്ടീസിലൂടെ നമുക്കെല്ലാം ലഭിക്കുന്നുണ്ട്.
सुशील जी सब ग्रुप में सबको भेज देंगे फोटो।
അതിനപ്പുറത്തേക്ക് സമൂഹത്തിൽ ഒരു പൊതു മെസ്സേജ് അല്ലെങ്കിൽ ഒരു നല്ല ഒരു സന്ദേശം നൽകാനായിട്ട് കൂടി ഈ yoga ദിനാഘോഷങ്ങൾക്ക് അല്ലെങ്കിൽ യോഗയ്ക്ക് നൽകാൻ സാധിക്കുന്നുണ്ട്.
ये बच्चे आपको एक योग का डेमो दिखा रहे हैं, 2 मिनट का डेमो है।
ആ കാര്യങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട്, ആ കാര്യങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഈ 10ാമത് അന്താരാഷ്ട്ര yoga ദിനത്തിന് yoga for self and society എന്നുള്ള ഒരു തീം എന്തായാലും ആയുഷ് മന്ത്രാലയം നൽകിയിരിക്കുന്നത്.
आप सब लोग मंच की ओर देखते रहें और इन बच्चों का हौसला बढ़ाने के लिए बीच में तालियां बजा सकते हैं। media के भाइयों से निवेदन है कि मंत्री जी मंच को देख पाए इतना गैप दे दीजिए।
ഇത് രാജ്യാന്തര തലത്തിൽ നമ്മുടെ yoga ദിനാചരണത്തിലുള്ള പ്രാധാന്യം
शुरू करें।
ശരി അർജുൻ, വിവിധ ഇടങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള വിവിധ ഇടങ്ങളിൽ പരിപാടികൾ നടക്കുകയാണ്.
വളരെ വലുതാണ്.